ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
അതിതീവ്ര മഴ അടിയന്തര സാഹചര്യത്തിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ക്യാമ്പുകൾ ആരംഭിക്കാൻ തീരുമാനം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി N K Akbar M L A വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. നിലവിൽ മണ്ഡലത്തിൽ ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത്, ചാവക്കാട് നഗരസഭ എന്നിവിടങ്ങളിൽ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് ക്യാമ്പുകൾ ആരംഭിക്കുന്നതിന് എം എൽ എ നിർദ്ദേശം നൽകി. അതിതീവ്ര മഴയുമായി ബന്ധപ്പെട്ട് വെള്ളപ്പൊക്ക നിയന്ത്രണ പ്രവർത്തനങ്ങളും ആരോഗ്യ ശുചിത്വ സംവിധാനങ്ങളും നടപ്പിലാക്കുന്നതിനായി ഇന്നും നാളെയുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേകം യോഗം ചേരാനും എം എൽ എ നിർദ്ദേശം നൽകി.
വെള്ളം ഒഴുകി പോകാൻ കഴിയാത്ത പ്രശ്നം നേരത്തെ ഉണ്ടായി. എൻ എച്ച് ഐയുടെ ആളുകൾ വന്ന് മോട്ടോർ വെച്ച് വെള്ളം വറ്റിച്ചു. പിന്നെ ആ വെള്ളം പൂർണ്ണമായും ഒഴുക്കി കളയണമെന്നുണ്ടെങ്കിൽ അതിനൊരു എസ്റ്റിമേറ്റ് എടുക്കണം.
ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷാനോജ്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Surendran, Swaliha Soukath, Jasmine Shaheer, N M K Nabeel, Vijitha Santhosh, Geethu Kannan എന്നിവർ സംസാരിച്ചു. ചാവക്കാട് തഹസിൽദാർ ടി പി കിഷോർ കുമാർ സ്വാഗതവും ചാവക്കാട് ബ്ലോക്ക് സെക്രട്ടറി ധനേഷ് നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.